പന്ത്രണ്ടായിരം ബിസ്മില്ലാഹി റഹിമാൻ റഹിം എന്നുള്ളത് ഒരു പ്രത്യേക രൂപത്തിൽ ചെയ്തുകൊണ്ടുള്ള വളരെ എഫക്റ്റീവായിട്ടുള്ള പവർഫുൾ ആയിട്ടുള്ള ഒരു അമല് മുമ്പ് നാം പറഞ്ഞിട്ടുണ്ടായിരുന്നു ലക്ഷക്കണക്കിന് ആളുകളാണ് ആ വീഡിയോ കണ്ടത് ആയിരങ്ങൾ ആ അമലുകൾ ചെയ്തു നിരവധി ആളുകൾക്ക് അതിന്റെ റിസൾട്ട് ലഭിച്ചു ഒരാവശ്യത്തിന് വേണ്ടി ചെയ്തവർ ആ ആവശ്യം പൂർത്തീകരിച്ചതിന് ശേഷം മറ്റൊരാവശ്യത്തിന് വേണ്ടി ചെയ്ത് അതും പൂർത്തീകരിച്ചതൊക്കെ നിരവധി അനുഭവങ്ങൾ ആ വീഡിയോ ചെയ്തതു മുതൽ ചെയ്തവരൊക്കെ നമ്മോട് അറിയിച്ചു ാണ് ഓരോ ദിവസവും നൂറുകണക്കിന് മെസ്സേജുകളാണ് പന്ത്രണ്ടായിരം ബിസ്മിയുമായി ബന്ധപ്പെട്ട അമലിനെ കുറിച്ച് മാത്രം ചോദിക്കാനും അതിന്റെ റിസൾട്ടുകൾ പറയാനുമായിട്ട് നമുക്ക് അയച്ചു ഒരുപാട് ആളുകൾ ആ അമലുകൾ ചെയ്ത് നല്ല ഫലമുണ്ട് എന്ന് മുജറബാണെന്ന് ഓരോരുത്തർക്കും തോന്നിയ അമലായിരുന്നു പന്ത്രണ്ടായിരം ഭിസ്മിയുടെ അമല എന്നാൽ ഈ അടുത്തായിട്ട് ഒരുപാട് ആളുകൾ ആ അമല ഏതാണ് സദാ വീഡിയോ കാണുന്നില്ല അതെന്താ ാണ് ഒന്നും കൂടെ പറയോ എന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് ആളുകൾ അത് ചോദിക്കാൻ വേണ്ടി മാത്രം ആ അമലിനെ കുറിച്ച് വിശദീകരിക്കാൻ വേണ്ടി മാത്രം ചോദിച്ച് ഫോൺ ചെയ്യുന്ന നിരവധി ആളുകളുണ്ട് ആ അമൽ എന്താണെന്ന് ഒരാവർത്തി കൂടെ പറയണം നേരത്തെ അത് കാണാത്തവർക്കും ആ ആമല് ഇനി ചെയ്യാൻ ആഗ്രഹമുള്ളവർക്കും ഈ വീഡിയോ കണ്ട് മനസ്സിലാക്കിയാൽ ആ ആമല് നമുക്ക് ചെയ്യാവുന്നതാണ് അള്ളാഹു തോഫിഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഇനി അല്ല വീഡിയോയിലേക്ക് പ്രവേശിക്കുന്നതിന്റെ മുമ്പ് നേരിട്ട് കാണാനുള്ള അവസരം ഈ ചൊവ്വാഴ്ചയാണ് നമുക്കുള്ളത് അതിന് ഞായറാഴ്ചയോ തിങ്കളാഴ്ചയോ ഫോൺ വിളിക്കണം പത്ത് മണിക്ക് ശേഷം അപ്പൊ ഫോൺ എടുക്കുകയും ചെയ്യും അല്ലെങ്കിൽ ഒരു ഫോൺ എടുക്കാനുള്ള സാഹചര്യവും അവസരമൊന്നും ഇല്ല ഈ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഇൻസ്റ്റഗ്രാമിൻ്റെ ഐ കൊടുത്തിട്ടുണ്ട് അതിൽ നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ മെസ്സേജ് അയക്കാനുള്ള ഓപ്ഷൻ ഉണ്ടാകും ആ മെസ്സേജ് വഴി നിങ്ങൾ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഫ്രീ ഉള്ള സമയമാണ് നിങ്ങളോട് കോൾ ചെയ്യാൻ പറയും അല്ലെങ്കിൽ ഇവിടെ ബുക്കിംഗ് ആ മെസ്സേജ് അയക്കുന്നതിലൂടെ തന്നെ നിങ്ങൾക്ക് ഒരു ടോക്കൺ നൽകും ആ രൂപത്തിൽ നിങ്ങൾക്ക് നേരിട്ട് വരാവുന്നതാണ് ിയാതെ ഒരാളും വരരുത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് ഇത് ഇങ്ങനെ ഓർമ്മപ്പെടുത്തുന്നത് നമുക്ക് ഓരോരുത്തർക്കും മറുപടി കൊടുക്കാൻ പറ്റുന്നില്ല അത്രമേൽ മെസ്സേജുകൾ വന്നുകൊണ്ടിരിക്കുകയാണ് അപ്പോ വീഡിയോ ആകുമ്പോൾ ഒറ്റ തവണ പറഞ്ഞാൽ നിരവധി ആളുകൾ കേൾക്കുമല്ലോ ആ അർത്ഥത്തിലാണ് ഇത് വീഡിയോയിലൂടെ പറയുന്നത് ഇനി ഷാ അള്ളാപ്പൊ ചൊവ്വാഴ്ചത്തേക്കുള്ള ബുക്കിംഗ് എടുക്കാൻ വേണ്ടി വിളിക്കേണ്ടത് ഞായറാഴ്ചയോ തിങ്കളാഴ്ചയോ പത്ത് മണിക്ക് ശേഷമാണ് ആറു മണിന്റെ ഇടയിലായിട്ട് ഇതെല്ലാ സമയത്തും എപ്പോഴും ഫോൺ വിളിക്കുമ്പോ നമുക്ക് എടുക്കാൻ കഴിയൂല വേറെയും ഒരുപാട് ഉണ്ട് അതിന്റെ ഇടക്കാണ് ഈ കോളുകൾ അറ്റൻഡ് ചെയ്യുന്നത് മെസ്സേജും റീപ്ലൈ കൊടുക്കുന്നതൊക്കെ ഇനി ശരും ആ വിഷയത്തിൽ സഹകരിക്കുമെന്ന് പ്രതീക്ഷിക്കുകയാണ് അതേപോലെ തന്നെ ഇവിടെ നേരിട്ട് വരുമ്പോൾ ഒരുപക്ഷെ നിങ്ങൾക്ക് ഒരു ടോക്കൺ നമ്പർ നൽകിയിട്ടുണ്ടാകും അപ്പോ അതിനൊരു സമയം ചിലപ്പോ പറഞ്ഞേക്കാം അപ്പോ ഒരു മണിയൊക്കെ പറഞ്ഞു പറഞ്ഞിട്ടുണ്ടാകും പക്ഷെ പലപ്പോഴും അങ്ങനെ സമയം നമുക്ക് കൃത്യമായി പാലിക്കാൻ കഴിയാറില്ല പല ഗൗരവമുള്ള വിഷയങ്ങളും കേസുകളൊക്കെ വരുമ്പോൾ കൂടുതൽ സമയം എടുക്കേണ്ടി വരും അപ്പൊ അങ്ങനെയാകും കഴിഞ്ഞ പ്രാവശ്യം ഒരു മണിക്ക് ടോക്കൺ കിട്ടിയ ആളുകളൊക്കെ ആറുമണിയാകുമ്പോഴൊക്കെയാണ് അവർക്ക് എന്താ കയറാനുള്ള അവസരം ഉണ്ടായിട്ടുള്ളത് അപ്പോ നല്ല ക്ഷമയോടുകൂടെ വരാൻ സാധിക്കുന്നവരാണ് വരേണ്ടത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് ഇതിനപവാദമായിട്ട് എന്തെങ്കിലും സാഹചര്യങ്ങളോ അവസരങ്ങളോ ഇവിടെ ഉണ്ടായത് കൊണ്ടാണ് അങ്ങനെ പറയുന്നതെന്നൊന്നും വിചാരിക്കേണ്ട അങ്ങനൊന്നുമല്ല ആരും അതിനെ അങ്ങനെ എന്തെങ്കിലും കംപ്ലൈന്റോ പരാതിയോ ഒന്നും പറഞ്ഞിട്ടല്ല ഞാന് സാഹചര്യം ഇങ്ങനെയാണെന്ന് അറിയി അറിയിക്കാൻ വേണ്ടി മാത്രം ഉണർത്തിയതാണ് അള്ളാഹു എല്ലാം യും മുറാദുകളെ ഹാസിലാക്കട്ടെ രോഗങ്ങൾക്ക് നൽകട്ടെ കടങ്ങൾ തരട്ടെ നമ്മൾ പറയുന്നത് ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്താണ് ഈ പന്ത്രണ്ടായിരം അമലുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ വാചാലമാകാനുള്ള കാരണം ആ ഒരു വീഡിയോ നമ്മൾ ചെയ്തതിന്റെ ശേഷം ഒരുപാട് ആളുകൾ ആ വീഡിയോ കണ്ടു നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാക്കാൻ പറ്റും ലക്ഷക്കണക്കിന് ആളുകൾ ആ വീഡിയോ കണ്ടു ആ വീഡിയോയില് നമ്മൾ പറഞ്ഞ ആ അമല് ചെയ്ത നിരവധി ആളുകളുണ്ട് ആയിരങ്ങൾ ആ ചെയ്തു അതിലെ പ്രവാസിയായ തന്റെ പ്രിയ പ്രിയപ്പെട്ട ഭർത്താവിന്റെ സമീപത്തേക്ക് യാത്ര മുടങ്ങിക്കിടക്കുന്ന ഒരു കുടുംബം ആ കുടുംബം ഒരു നിലക്കും അതിന്റെ വഴി തുറന്നു കിട്ടൂല എന്ന നിരാശയോടുകൂടെ കഴിഞ്ഞുകൊണ്ടിരിക്കുന്ന കുടുംബമായിരുന്നു അവര് ഈ അമല് ചെയ്ത് അവരുടെ ഹസ്ബൻഡിന്റെ അടുത്തേക്ക് അവർക്ക് പോകാനുള്ള അവസരം ഉണ്ടായി ഒഴമ്ര ചെയ്യാൻ ഒരു നിലക്കും അവസരം ഉണ്ടാകൂല എന്ന രൂപത്തിൽ നിന്നിരുന്ന ഒരു കുടുംബം അവർക്ക് അവരറിയാത്ത രൂപത്തിൽ അവര് നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്ന് പെട്ടെന്ന് അവരെ അവരെ ഒരു തീരുമാനം എടുക്കുകയും അങ്ങനെ അവരോട് ഉറക്കു പോകാനുള്ള അവസരം അവർക്ക് നൽകപ്പെടുകയും ചെയ്തു പന്ത്രണ്ടായിരം അമല് ആ ഒരു നെയ്യത്താക്കിയിട്ട് അവർ ചെയ്തിട്ടുണ്ടായിരുന്നു അങ്ങനെ ജോലിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ നിരവധി ആളുകൾക്ക് ഈ സെയിം അനുഭവം ഉണ്ടായിട്ടുണ്ട് പന്ത്രണ്ടായിരം ബിസ്മിയുടെ അമല് ചെയ്തതിന്റെ ഈ വിസിറ്റിംഗ് വിസയിൽ കഴിയുന്ന ഒരു പ്രവാസി ആ പ്രവാസി അതിന്റെ രണ്ടാമത്തെ എന്താ കാലാവധി കഴിഞ്ഞതിനു ശേഷം അത് പുതുക്കിയിട്ട് ഇരിക്കുന്ന സമയത്താണ് നമ്മുടെ അമല് ചെയ്തുകൊണ്ടിരിക്കുന്നത് അലഹമുല്ല മഷാ അവർക്ക് നല്ല റാഹ്യത്തുള്ള ജോലി കിട്ടി എന്നുള്ള ആ സന്തോഷ വാർത്ത അവരെ നമ്മളെ അറിയിച്ചു അങ്ങനെ തുടങ്ങി പറയാനിരിക്കുകയാണെങ്കിൽ ഒരുപാട് ഇതിന്റെ റിസൾട്ട് ഒരുപാട് ആളുകൾക്ക് ഫലം ലഭിച്ചതിന്റെ റിസൾട്ട് നമുക്ക് പറയാനുണ്ട് ഇതൊക്കെ ഞാൻ പറയാതെ തന്നെ ഈ വീഡിയോ ഈ വീഡിയോ അല്ല ഇതിന്റെ തൊട്ട് മുമ്പ് ബിസ്മിയുമായി ബന്ധപ്പെട്ട് പറഞ്ഞ ആ വീഡിയോ താഴെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചെന്ന് നോക്കിയാൽ നിനക്ക നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും അതിൽ നിരവധി ആളുകൾ അവരവരുടെ അനുഭവ സാക്ഷ്യങ്ങൾ പറയുന്നത് അവർക്ക് അയച്ച അനുഭവങ്ങൾ പറഞ്ഞുകൊണ്ട് അയച്ച മെസ്സേജുകളൊക്കെ നമ്മുടെ ഫോണിൽ നിന്ന് ഡിലീറ്റായി പോയി അത്രമേൽ ആളുകൾ അതുമായി ബന്ധപ്പെട്ട അനുഭവങ്ങൾ പറഞ്ഞിട്ടുണ്ട് അപ്പൊ ആ പന്ത്രണ്ടായിരം ബിസ്മിയുടെ അമൽ എങ്ങനെയാണ് എന്നുള്ളതാണ് പലരുടെയും സംശയം അതിങ്ങനെ ഏത് വീഡിയോയിലാണ് ഉസ്താദ് പറയുന്നത് എന്നുള്ളത് നോക്കിയിട്ട് കാണുന്നില്ല ഒരുപാട് തെരഞ്ഞു നോക്കി പ്രത്യേകം മനസ്സിലാകുന്നില്ല എന്നൊക്കെ പറയുന്നവരോട് നിങ്ങൾ ഈ വീഡിയോ മുഴുവനായിട്ട് കാണാൻ വേണ്ടി ശ്രമിച്ചാല് അതുമായി ബന്ധപ്പെട്ട ആ അമല് എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ള കൃത്യമായിട്ട് പറയുന്നുണ്ട് ഇനിശാ നല്ല ഒരു മനസ്സിലാക്ക ആദ്യമായും മനസ്സിന്റെ ഉള്ളിലേക്ക് കൊണ്ടുവരേണ്ടത് ഞാൻ വലിയ പ്രയാസം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു ഓരോരുത്തർക്കും ഓരോ മുറാദുകൾ ഉണ്ടാവുമല്ലോ ആ മുറാദാണ് മനസ്സിലേക്ക് കൊണ്ടുവരേണ്ടത് ചില ആളുകൾക്കുള്ള മുറാദ് അവരുടെ പ്രിയപ്പെട്ട മകളുടെ വിവാഹം ശരിയാകാനായിരിക്കും അല്ലെങ്കിൽ നല്ലൊരു ജോബ് കിട്ടാൻ വേണ്ടിയിട്ടായിരിക്കും അല്ലെങ്കിൽ ഉള്ള ജോബിൽ സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കുന്നവരായിരിക്കും അപ്പോൾ അതില് ഒരു പ്രൊമോഷൻ ലഭിക്കാനോ അല്ലെങ്കിൽ അതൊന്ന് കിട്ടാനോ ഒരു ചേഞ്ചിന് വേണ്ടിയിട്ടായിരിക്കും അല്ലെങ്കിൽ വീടുമായി ബന്ധപ്പെട്ട അവന്റെ ചിരകാല സ്വപ്നം പൂവണിയാൻ വേണ്ടിയിട്ടായിരിക്കും അല്ലെങ്കിൽ എന്താ ഒരു റിസൾട്ട് വരാനുണ്ട് അവരുടെ ശരീരവുമായി ബന്ധപ്പെട്ട രോഗങ്ങളുമായി ബന്ധപ്പെട്ട റിസൾട്ട് അല്ലെങ്കിൽ അത് ചെയ്യാനുണ്ട് അപ്പൊ അതുമായി ബന്ധപ്പെട്ട റിസൾട്ട് അനുകൂലമായ റിസൾട്ട് ആകണം പേടിപ്പെടുത്തുന്ന വാർത്തകളൊന്നും കേൾക്കരുത് ഇങ്ങനെ നമ്മുടെ മനസ്സിന്റെ ഉള്ളിലുള്ള ഏത് നെയ്യത്തും കരുതാം നല്ല വലിയ മാരകമായ രോഗങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരാണ് എന്നാ രോഗം മാറാനുള്ള നെയ്യത്താക്കിയിട്ട് ചെയ്തു നോക്കുക പടച്ച റപ്പല്ലേ റബ്ബാണ് രോഗം നൽകുന്നവന് ആ റബ്ബിന്റെ അടുക്കലാണ് അതിന്റെ പൂർണ്ണമായ കാമിലായ കാമിലായിഫ ഉള്ളത് അപ്പൊ ചെയ്തു നോക്കുക അള്ളാഹു സുബാന അവന്റെ റഹ്മത്തിന്റെ അവന്റെ കരുണയുടെ ആ കവാടം നമുക്ക് മേൽ തുറന്നു തന്നാൽ ഒരു പ്രതിസന്ധിയെയും നമ്മെ തകർക്കാൻ കഴിയൂല അതുകൊണ്ട് റബ്ബിലേക്ക് ഒരു മാർഗവും കൂടിയാണ് ഈ അമലിലൂടെ നമ്മൾ ചെയ്യുന്നത് ബിസ്മിയുടെ മഹത്വം പറയാൻ നിന്നാല് അത് ദീർഘമായി പറയാനുണ്ട് എഴുതിയാലും പറഞ്ഞാലും അത് തീരൂല അത്രമേൽ സംസാരിക്കാനും എഴുതാനും പറയാനുമുണ്ട് നമ്മൾ ഈ ആമലിനെ കുറിച്ചാണ് പറയുന്നത് അപ്പൊ ഈ ആമലിനെ കുറിച്ച് പറയുമ്പോൾ ഇങ്ങനെ പറയാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഒരു ഹൃദയശുദ്ധിയോടു കൂടെ അതിലേക്ക് വരാൻ വേണ്ടിയിട്ടാണ് ഇത്രയും എക്സ്പ്ലെയിൻ ചെയ്ത് ഞാൻ പറയുന്നത് അപ്പൊ നിങ്ങളുടെ മനസ്സിന്റെ ഉള്ളിലുള്ള നെയ്യത്ത് ആദ്യം മനസ്സിലേക്ക് കൃത്യമായി കൊണ്ടുവരും അള്ളാഹു നമ്മുടെ ഹൃദയങ്ങളിലേക്കാണ് ുന്നത് അതുകൊണ്ട് തന്നെ ആമല് ചെയ്യുമ്പോൾ നല്ല നീയത്തോടു കൂടെ മനസ്സിൽ കരുതിയിട്ടാണ് ചെയ്യേണ്ടത് വെള്ളിയാഴ്ച രാവിലോ വെള്ളിയാഴ്ച പകലിലോ ആണ് ഈ അമല് ചെയ്യാൻ വേണ്ടി നമ്മൾ ഇരിക്കേണ്ടത് ഇരിക്കേണ്ടതെന്ന് പറഞ്ഞാല് ഒറ്റക്ക് ചെയ്ത് തീർക്കേണ്ട അമലൊന്നുമല്ല അപ്പോ തുടങ്ങേണ്ടത് വെള്ളിയാഴ്ച രാവിലോ പകലിലോ ആണ് അപ്പൊ വെള്ളിയാഴ്ച രാവോ അല്ലെങ്കിൽ പകലോ ചൂസ് ചെയ്യുക തിരഞ്ഞെടുക്കുക ഈ അമല് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെ എങ്ങനെയാണ് പന്ത്രണ്ടായിരം ബിസ്മില്ലാഹി ലാഹിറമൻ റഹീം എന്നുള്ളത് ചെല്ലേണ്ടത് ആ അമൽ എങ്ങനെ ചെയ്യേണ്ടത് നമുക്ക് കൃത്യമായി അത് മനസ്സിലാക്കാം من قرأ بسم بسم الله الله الرحمن الرحمن الرحيم الرحيم مرة അങ്ങനെ ഓതന്ന സമയത്ത് പന്ത്രണ്ടായിരം ആയിരങ്ങളുണ്ട് അപ്പൊ ഓരോ ആയിരങ്ങൾക്ക് ശേഷവും ഞാൻ വിശദീകരിക്കുന്നുണ്ട് എന്നിട്ട് അവൻ അള്ളാഹുവിനോട് അവന്റെ ആവശ്യത്തിനെ ചോദിക്കണം സുമ്മിറ പിന്നീട് അവൻ ബാക്കി അവൻ ഓതാൻ ഉള്ളതിലേക്ക് മടങ്ങി വരണം മടങ്ങി വന്നിട്ട് ബാക്കിയുള്ള പന്ത്രണ്ടായിരത്തിൽ നിന്ന് ആയിരം തവണയിൽ ഇപ്പൊ കഴിഞ്ഞിട്ടുള്ളൂ എന്നിട്ട് അവൻ ആയിരം തവണ കഴിഞ്ഞതിനു ശേഷം ഒരു സ്വലാത്തു ചൊല്ലി ആ സ്വലാത്തു ചൊല്ലിയതിനു ശേഷം അവൻ ഏത് ആവശ്യത്തിന് വേണ്ടിയാണോ ചെല്ലുന്നത് ചെയ്യുന്നത് ആ ആവശ്യം റബ്ബിനോട് ചോദിച്ചു ഇപ്പൊ ആയിരം തവണ കഴിഞ്ഞിട്ടുള്ളൂ രണ്ടാമത്തെ ആയിരം രണ്ടായിരം തുടങ്ങാൻ വേണ്ടി നിൽക്കും തുടങ്ങണം തുടങ്ങിയിട്ട് രണ്ടായിരം കഴിഞ്ഞു കഴിഞ്ഞാല് ഒരായിരം കഴിഞ്ഞല്ലോ രണ്ടായിരങ്ങൾ കഴിഞ്ഞു അപ്പൊ വീണ്ടും ഇതേപോലെ റിപ്പീറ്റ് ചെയ്യണം സ്വലാത്തു ഇല്ല അവന്റെ ആവശ്യം അള്ളാഹുവിനോട് പറയാ എന്നിട്ട് മൂന്നാമത്തായിരം തുടങ്ങുക എന്നിട്ട് മൂന്നാമതായിരം തുടങ്ങി മൂന്നാമത്തായിരം അവസാനിച്ചു കഴിഞ്ഞാൽ മേലെ സ്വലാത്തു ഇല്ലാഹു ഹാജത്തുവിനോട് അവന്റെ ആവശ്യം ചോദിക്കാം ഇങ്ങനെ പന്ത്രണ്ടായിരം പൂർത്തീകരിക്കാ ഇങ്ങനെ പന്ത്രണ്ടായിരം പൂർത്തീകരിക്കണം ഈ പറയപ്പെട്ട പന്ത്രണ്ടായിരം എന്നുള്ള ഈ വരെ ഒരു തർത്തീപിലും ഈ ഒരു തന്നെ ഇങ്ങനെ ചെയ്ത് പന്ത്രണ്ടായിരം തവണ പൂർത്തിയാക്കിയിട്ട് റബ്ബിനോട് ആ പന്ത്രണ്ടായിരം തവണ കഴിഞ്ഞതിന്റെ ശേഷം അപ്പൊ പന്ത്രണ്ടായിരമത്തെ ആ പ്രാവശ്യം കഴിഞ്ഞിട്ട് അവനങ്ങളുടെ മേലെ തൊല്ലുന്നു അള്ളാഹുവിനോട് ആവശ്യം പറയുന്നു ഇങ്ങനെ ഈ അമല് ചെയ്താൽ അവന്റെ ആവശ്യം പൂർത്തീകരിക്കപ്പെടും അപ്പൊ അവൻ ഏതൊരു ആവശ്യത്തിന് വേണ്ടിയാണോ ആ അമല് ചെയ്തിട്ടുള്ളത് ആ ആവശ്യം റബ്ബുബനുഹോ പൂർത്തീകരിച്ചു കൊടുക്കും എന്നുള്ളത് മഹത്തുക്കൾ പറയുന്നു ഈ അമല് മുജറബാണ് ഇത് സൊഹൈഹാണ് മുജറബാണെന്ന് പറഞ്ഞാൽ ഒരുപാട് ആളുകൾ ചെയ്തിട്ട് അവർക്ക് ഫലം ലഭിച്ച അമലാണ് അതിൽ തെജിരിപത്തുണ്ട് എന്ന് മഹാന്മാർ പറയുന്നു എന്ന് പറഞ്ഞാൽ അത് ഫലം ലഭിച്ചു എന്ന അനുഭവം ധാരാളമുള്ള ഒരു അമലാണെന്ന് പറയുന്നു എന്തിനാണ് പറയുന്നു ഭിടെ മഹത്വം നമുക്കറിയാലോ ആ ഭിസ്മിയുടെ മഹത്വം മാത്രം മനസ്സിലാക്കിയാലും മതി ഈ അമലിന്റെ ആ ഒരു എഫക്ട് നമുക്ക് മനസ്സിലാക്കണമെങ്കിൽ അപ്പൊ ഈ ഇതിന്റെ രൂപം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും പന്ത്രണ്ടായിരം ബിസ്മി റഹ്മാൻ റഹിം എന്നുള്ളതാണ് ചൊല്ലേണ്ടത് അപ്പോ ഓരോ ആയിരം കഴിഞ്ഞു കഴിഞ്ഞാലും നബിതങ്ങളുടെ മേലില് നബി സൊല്ലാസ് ലബിതങ്ങളുടെ മേലില് സ്വലാത്തു ചൊല്ലണം അപ്പൊ അവിടെ ചില ഏത് സ്വലാത്താണ് ചൊല്ലേണ്ടത് അപ്പൊ ഏത് സ്വലാത്താണ് ചൊല്ലേണ്ടത് എന്നുള്ളത് ഏത് സ്വലാത്തും നമുക്ക് ചൊല്ലാം മേലിൽ സ്വലാത്ത് ചൊല്ലണം ലബിതങ്ങളുടെ പറഞ്ഞിട്ടുള്ളത് അപ്പൊ ഏത് സ്വലാത്തും ഒരാൾ സ്വലാത്ത് ചൊല്ലാനാണ് തീരുമാനിക്കുന്നത് എന്ന് സ്വലാത്തുകളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായ സ്വലാത്ത് സൊലാത്ത് ഇബ്രാഹിമിയാണ് നമ്മൾ നിസ്കാരത്തിൽ ചൊല്ലുന്ന സ്വലാത്ത് ഉണ്ടല്ലോ وبارك على سيدنا محمد وعلى آل سيدنا محمد كما باركت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد هذا صلاة إبراهيم ഒരാൾ അതാണ് ചൊല്ലുന്നത് അത് ഏറ്റവും ശ്രേഷ്ഠമായ സ്വലാത്ത ഇനി എല്ലാവർക്കും കോമൺ ആയിട്ട് ചൊല്ലാൻ പറ്റുന്ന സ്വലാത്ത് ഇനി ഇതൊന്നും ചൊല്ലുന്നില്ല ഒരാൾ വസ്ല്ലാം എന്നാണ് പറഞ്ഞത് ഞാൻ സൊലാത്തിലെ ശ്രേഷ്ഠതയുള്ള സൊലാത്ത് പറഞ്ഞു എന്നേ ഉള്ളൂ അപ്പൊ ഇതിന്റെ രൂപം വെള്ളിയാഴ്ച രാവുന്നു വെള്ളിയാഴ്ച പകലാകുന്നു ചൊല്ലാൻ വേണ്ടി തീരുമാനിക്കുന്നു അപ്പോ ചൊല്ലാൻ വേണ്ടി തീരുമാനിച്ച് റഹ്മാൻ ഇറാഹിം ഇസ്മിലിറഹ്മാൻ ഇറാഹിം ഇബ്രഹീം ആയിരം തവണയാകുന്നു ഉടനെ തന്നെ ഞാൻ ഈ പന്ത്രണ്ടായിരം അമല് ചെയ്യുന്നത് എന്റെ മോളുടെ വിവാഹം ഒരുപാട് കാലായി പല ആളുകളും ഒന്ന് നോക്കി അതിന്റെ അവസാന നിമിഷത്തിലെത്തുമ്പോൾ മടങ്ങിപ്പോകുന്നു അള്ളാഹു നല്ലൊരു അടുപ്പിച്ചു കൊടുക്കണേ ഒരു പ്രാവശ്യം കഴിഞ്ഞു ആയിരം തവണ ചൊല്ലിക്കഴിഞ്ഞ് അവന്റെ ആവശ്യ ആവശ്യങ്ങൾ പിന്നീട് വീണ്ടും തുടങ്ങി ബിസ്മില്ലാഹി ബിസ്മില്ലാഹി റഹീം റഹീം പന്ത്രണ്ടായിരം തവണ രണ്ടാമത്തെ രണ്ടാമത്തായിരം പൂർത്തിയാകുന്നു അള്ളാഹു ഞാനിത് എന്റെ വീടെന്നുള്ള സ്വപ്നം സ്ഥലം അവിടെ കിടക്കുന്നുണ്ട് തറപ്പണി കഴിഞ്ഞിട്ട് അവിടെ കിടക്കണം അത് പൂർത്തിയാക്കണം അള്ളാഹു അതിനുള്ള നല്ലൊരു വഴി ഞാൻ അറിയാത്ത രൂപത്തിൽ സാമ്പത്തികമായി അള്ളാഹുവെ ചോദിച്ചാൽ തീരാത്ത ഗജനാവിന്റെ മലിക്കുൽ മുലൂക്കാൻ നീ എനിക്ക് തുറന്നു എന്ന് എന്നത് വാഴ ചെയ്യാം നമ്മുടെ ആവശ്യം അത് പറഞ്ഞിട്ട് പിന്നെയും ബിസ്മി തുടങ്ങി ഇങ്ങനെ പന്ത്രണ്ടായിരം പൂർത്തിയാക്കി കഴിഞ്ഞാൽ കൊള്ളിയത്തെ അവൻ്റെ ആവശ്യം പൂർത്തീകരിക്കപ്പെടും ഈ ആമല് പറഞ്ഞു പറഞ്ഞു ചെയ്ത നിരവധി ആളുകൾക്കാണ് അതിന്റെ റിസൾട്ട് ലഭിച്ചിട്ടുണ്ട് എന്നെ ഇവിടെ നേരിട്ട് കാണാൻ വേണ്ടി വരുന്ന ഒരുപാട് ആളുകളുണ്ട് ഇവിടെ വരുന്നവർക്കറിയാൻ നല്ല തിരക്കുണ്ടാവും അപ്പൊ ആ സമയത്ത് ഇവിടെ വരുന്ന കൂട്ടത്തില് ദൂരെ സ്ഥലത്ത് അവരെ എത്ര തലേ ദിവസമാണ് പുറപ്പെട്ടതെന്ന് തോന്നുന്നു തലേ ദിവസം പുറപ്പെട്ടിട്ട് അവര് ഇവിടെ ഒരു സ്ഥലത്ത് സ്റ്റേ ചെയ്തിട്ട് പ്രഭാതത്തിൽ എഴുന്നേറ്റ് ഫ്രഷ് ആയിട്ടാണ് അവര് വരുന്നത് അവര് വന്നത് ഒരു കാര്യത്തിനല്ല അവരൊരിക്കലും കരുതിയ ഒരു വിഷയം പന്ത്രണ്ടായിരം ബിസ്മിയുടെ അമല് ചെയ്തപ്പോ അത് കാരണമായിട്ടാണ് അത് സാധിച്ചത് എന്ന് അവർക്ക് ബോധ്യപ്പെട്ടപ്പോ അത്രയും ലോങ്ങിൽ നിന്ന് അതിനൊരു ശുക്ർ പറയാൻ വേണ്ടിയിട്ട് അതിനൊരു അലഹദില്ല പറയാൻ വേണ്ടിയിട്ട് വന്നതായിരുന്നു അള്ളാഹു കുടുംബത്തിന് വലിയ സന്തോഷം നൽകട്ടെ ഇനിയും ധാരാളം ഹൈറാത്തുകൾ നൽകട്ടെ നമ്മൾ ഈ ഇവിടെ പറയുന്ന ഓരോ അമലുകളും ഓരോ ദിവസവും പറയുന്ന അമലുകള് ചെയ്യാൻ വേണ്ടി കാത്തിരിക്കുന്ന എത്രയോ ഉസ്നയുടെ പറഞ്ഞപ്പോൾ എത്ര ആളുകളാ അത് ചെയ്യാൻ വേണ്ടി കാത്തിരിക്കുന്നത് എത്രയാളുകളത് ചെയ്തത് നമുക്ക് വലിയ സന്തോഷാണ് അത് തന്നെയാണ് നിരന്തരം ഇങ്ങനെ ഓരോ ആമലുകൾ പറയാൻ പ്രചോദിപ്പിക്കുന്നതും നിങ്ങൾ ചെയ്യുന്ന ആമലുകള് നിങ്ങൾ ചെയ്യുന്ന നിങ്ങൾ കാണിക്കുന്ന ഒരു സഹകരണവും സപ്പോർട്ടും കാണുമ്പോൾ എത്രയോ ചെറുപ്പക്കാരെ എത്രയോ പ്രവാസികള് നിരന്തരം നമ്മെ മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുന്ന ഇൻസ്റ്റഗ്രാമിലൂടെയും വാട്സപ്പിലൂടെയൊക്കെ അവരെ അവരുടെ വിഷയങ്ങള് പറഞ്ഞു ഞാൻ ഈ അമല് ചെയ്യുകയാണ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് അപ്പൊ അത്രയും ആളുകൾ അമലുകൾ ചെയ്യുന്നുണ്ട് എന്നറിയുമ്പോ അള്ളാഹു അവർക്കൊക്കെ പ്രവാസികൾ എന്നൊക്കെ പറഞ്ഞാല് പിറന്ന നാടും മണ്ണും വിട്ട് ചുട്ടുപൊള്ളുന്ന മണലാരണ്യത്തിലേക്ക് ജീവിതത്തിന്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ അങ്ങേയറ്റം പെടാ പാടുപെടുന്ന പാവപ്പെട്ട നമ്മുടെ പ്രിയപ്പെട്ട പ്രവാസികളാണ് അവർ അവരവിടെ നിന്ന് അധ്വാനിക്കുന്ന അധ്വാനത്തിന്റെ ഫലം കൊണ്ടാണ് ഇന്ന് നമ്മുടെ നാട്ടിൻ പുറങ്ങളിലൊക്കെ കാണുന്ന ഓരോ കുഗ്രാമങ്ങളിലും കാണുന്ന മതസ്ഥാപനങ്ങളും മസ്ജിദുകളൊക്കെ ഇങ്ങനെ അമ്പര ചുമ്പികളായ കെട്ടിടങ്ങളുടെ ആ പ്രൗഢിയോടുകൂടെ നിലനിൽക്കുന്നത് പ്രവാസികളുടെ അവരുടെ അധ്വാനത്തിന്റെ ഫലം കൊണ്ടാണ് ഓരോ നാടുകളിലും ചെന്ന് അന്വേഷിച്ചാൽ അത് മനസ്സിലാക്കാൻ സാധിക്കും അങ്ങനെ നമ്മുടെ വീഡിയോസ് കാണുന്ന എത്രയോ പ്രവാസികളുണ്ട് നമ്മുടെ വീഡിയോസുകൾ ആരൊക്കെയോട് എത്തത് ഈ പ്രവാസികളിൽ കുറച്ചും കൂടെ ഫെമിലിയായിട്ടുള്ള ടിക്ടോക്ക് പോലെയുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൊക്കെ ഷെയർ ചെയ്ത് എത്രയോ ആളുകൾ ആ വീഡിയോ എനിക്ക് അയച്ചിരുന്ന ഒരു ഞാൻ ഈ അമേല് ചെയ്യാൻ ഉസ്താദ് പ്രത്യേകം ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് എത്രയോ ആളുകൾ അറിയിക്കാറുണ്ട് അല്ലവർക്കൊക്കെ വലിയ ജീവിതത്തിൽ നൽകട്ടെ ഇങ്ങനെ നമ്മുടെ ആവശ്യം പൂർത്തീകരിക്കാനുള്ള ഒരുപാട് അമലുകൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട് അപ്പോ ഈ ബിസ്മിയുടെ അമല് അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു അമലായിരുന്നു അമലുണ്ട് സുറത്തുൽ ഫുഹിന്റെ അമലുണ്ട് സൂറത്ത് യാസീനിന്റെ അമലുണ്ട് ഇങ്ങനെ നിരവധി അമലുകൾ ചെയ്തവരുണ്ട് എല്ലാ അമല് ചെയ് പറയുമ്പോഴും അത് ചെയ്യുന്നവരുണ്ട് അതേപോലെ തന്നെ നമ്മൾ മുമ്പ് പറഞ്ഞിരുന്നു ഇൻഷാള്ളിലെ ഓരോ ഇസ്മും അതിന്റെ കൃത്യമായ പ്രയോഗങ്ങൾ അതിന്റെ അത് എന്തെല്ലാം വിഷയങ്ങൾക്കാണ് ആയിസ്മ ഉപയോഗിക്കേണ്ടത് എന്ന എന്നതിനെ കുറിച്ച് സപ്പറേറ്റ് സപ്പറേറ്റ് ഞാനൊരു വീഡിയോ ചെയ്യാമെന്ന് പറഞ്ഞപ്പോൾ ഒരു സമയം ഒഴിഞ്ഞു കിട്ടാത്തതുകൊണ്ട് ഞാൻ ഇതുവരെ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല അപ്പൊ എന്നോട് കുറെ ആളുകൾ മെസ്സേജ് അയച്ച് ചോദിച്ചിട്ടുണ്ട് അതായത് അതും തുടങ്ങോ ഞങ്ങളിവിടെ ഡയറി ഒക്കെ എടുത്ത് എഴുതി വെക്കാൻ വേണ്ടി പ്രത്യേക ഒരു ഡയറി മാറ്റി വെച്ചിട്ടുണ്ട് അപ്പൊ നമ്മുടെ വീഡിയോസ് കണ്ട് അമലുകൾ ചെയ്യാനും അതിലെ പ്രയോഗ മനസ്സിലാക്കാനൊക്കെ കാത്തിരിക്കുന്ന എത്രയോ ഉമ്മമാര് സഹോദരന്മാര് സഹോദരിമാരുണ്ടെന്ന് മനസ്സിലാക്കാൻ കഴിയുമ്പോൾ വലിയ സന്തോഷം തന്നെയാണ് ചെറുപ്പക്കാരൊക്കെ എനിക്കറിയാം ഡോക്ടേഴ്സ് മെഡിക്കലിന് പഠിക്കുന്ന സ്റ്റുഡൻസ് അവരൊക്കെ നമ്മുടെ വീഡിയോസുകൾ കണ്ട് നമ്മളോട് കോണ്ടാക്ട് ചെയ്യുന്നവരുണ്ട് നല്ല എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആളുകളൊക്കെ നമ്മൾ വിചാരിക്കും നന്നായി പഠിക്കുന്ന ഏതെങ്കിലും കോമ്പറ്റേറ്റീവ് എക്സാം ഒക്കെ അറ്റൻഡ് ചെയ്യുന്നവർക്കൊന്നും ഇതിന് സമയം ഉണ്ടാവൂല നീറ്റ് എക്സാം എഴുതുന്നവര് അതേപോലെ തന്നെ വലിയ വലിയ എക്സാമുകൾക്ക് പി എസ് ജി എക്സാമുകൾക്കൊക്കെ അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്നവര് അവരൊക്കെ ഇത്തരം അമലുകൾ ചെയ്യാൻ വേണ്ടി മുന്നിട്ട് വരുന്നു എന്നറിയുമ്പോൾ വലിയ സന്തോഷാണ് അള്ളാഹു അവരൊക്കെ ഏത് ഉദ്ദേശം കരുതിയിട്ടാണോ ചെയ്യുന്നത് അള്ളാഹു നല്ല ഫലം നൽകട്ടെ അപ്പൊ പന്ത്രണ്ടായിരം ബിസ് ഇങ്ങനെയാണ് ചെയ്യേണ്ടത് ഒരു വെള്ളിയാഴ്ച രാവ് ചൂസ് ചെയ്യുക ആ വെള്ളിയാഴ്ച രാവിലെ നല്ല നെയ്യത്തോടുകൂടെ ഇരിക്കുക നല്ല നെയ്യത്തോടുകൂടെ ഇരുന്ന് അത് നല്ല മനസ്സോടുകൂടി തന്നെ അത് ചെയ്തു തുടങ്ങിയ വെള്ളിയാഴ്ച രാവോ പകലോ ചെയ്യുന്നതിന്റെ തൊട്ട് മുമ്പായിട്ട് എന്തെങ്കിലും ഒരു സ്വതക്ക ആർക്കെങ്കിലൊക്കെ കൊടുത്തിട്ട് ചെയ്താൽ അല്ലെ സ്വതക്കയുടെ ഉടനെ ചെയ്യുന്നതിനൊക്കെ നല്ല ഫലം ഉണ്ടാകും അത് വലിയ സ്വതക്ക ഒരു പതിനൊന്ന് രൂപയോ ഒരു ഏഴ് രൂപയോ ഒരു പ്രത്യേക ഭാഗത്തേക്ക് നെയ്യത്താക്കിയിട്ടോ അല്ലെങ്കിൽ ആർക്കെങ്കിലും കൊടുത്തിട്ടോ നമ്മുടെ വീടിന്റെ പരിസരങ്ങളിലൊക്കെ പാവപ്പെട്ടവരുണ്ടാകും അവരുണ്ടാകുമോ അങ്ങനെയുള്ളവർക്കൊക്കെ കൊടുത്ത് ചെയ്താലൊക്കെ നല്ല റിസൾട്ട് അതിന് കിട്ടും നമ്മൾ പേഴ്സണലായിട്ട് ഫോം വിളിച്ച് ചോദിക്കുന്നവരോടൊക്കെ അങ്ങനെ പറയാറുണ്ട് നിങ്ങൾ നിങ്ങളുടെ നാട്ടിലുള്ള ഏതെങ്കിലും പള്ളി പരിപാലനവുമായി ബന്ധപ്പെട്ട ഒരു ബോക്സിൽ അതുമായി ബന്ധപ്പെട്ട നേർച്ചപ്പെട്ടിയൊക്കെ ഉണ്ടാവില്ല അതിൽ മക്കളുടെ കയ്യിൽ ഒരു പതിനൊന്ന് രൂപ പിടിച്ചിട്ട് അത് വെള്ളിയാഴ്ച പള്ളിയിൽ ഇടാൻ വേണ്ടി കൊടുക്കണം ഈ അമലുമായി ബന്ധപ്പെട്ടിട്ട് ശത പതിനൊന്ന് രൂപ നല്ല നല്ലൊരു ആദ്യതാണത് ആ സ്വതൊക്കെ ചെയ്ത് അതിനോട് കൂടാങ്ങ് ചെയ്യുമ്പോൾ നല്ല ഫലം അതിന് ഉണ്ടാവും എത്രയാളും നല്ല ഫലം കിട്ടിയിട്ടുണ്ടെന്ന് അറിയാം അതെല്ലാവരും ഒന്ന് ചെയ്തുവെക്കുക ഒരു വട്ടം ചെയ്തവർക്ക് വീണ്ടും ചെയ്യാം പിന്നെ അള്ളാർക്കാണെല്ലാം അറിയാം എപ്പോഴാണ് ആ ഒരു വിഷയം നമുക്ക് കൃത്യമായി ലഭിക്കേണ്ടത് ആ സമയം എപ്പോഴാണെന്ന് റബിനറിയാം റബ്ബ് അത് നമുക്ക് നൽകിയിരിക്കും അമല് ചെയ്യുന്നവരോട് ഞാൻ എപ്പോഴും പറയാറുള്ളത് നിരാശയോട് കൂടെ ചെയ്യരുത് നെഗറ്റീവ് മൈൻഡോട് കൂടെ ചെയ്യരുത് പോസിറ്റീവോട് കൂടെയാണ് ചെയ്യേണ്ടത് ചെയ്യുമ്പോൾ പ്രതീക്ഷ വേണം റബ്ബത് പൂർത്തീകരിച്ചാലും ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു മാസം കഴിഞ്ഞു അതിന്റെ റിസൾട്ട് എന്താ ചിലപ്പോ രണ്ടുമാസം കഴിഞ്ഞിട്ടായിരിക്കും നമുക്ക് കിട്ടാനുണ്ടായിരിക്കാം അപ്പോഴേക്ക് ശരിയാവില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ആ ഒരു ചിന്താഗതി ഉണ്ടാവാൻ പാടില്ല ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിൽ എന്താണ് വരേണ്ടത് എന്നുള്ളത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ ഞാൻ ഇങ്ങനെ എൻ്റെ ഒരു ആഗ്രഹത്തിന് വേണ്ടി ഇങ്ങനെ ഒരു അമല കേട്ടപ്പോ അത് ചെയ്തിട്ടുണ്ടായിരുന്നുണ്ടായിരുന്നു ഇനി നിഷാദ ഞാൻ റബ്ബിനെ തവക്കില്ല ഇനി റബ്ബതയ്ക്ക് അത് കൃത്യമായ സമയത്ത് എനിക്ക് എത്തിച്ചേരും എന്ന ആ ഒരു പ്രതീക്ഷയാണ് എപ്പോഴും വേണ്ടത് ഇനി ശാ എല്ലാവരും ഒന്ന് ചെയ്തു നോക്കി അല്ലാഹു എല്ലാവർക്കും ഖൈറും തോഫിയൊക്കെ നൽകട്ടെ ഇനി ശരാവർത്തി കൂടെ ഓർമ്മപ്പെടുത്തണം നമുക്ക് നേരിട്ട് കാണാനുള്ളത് ചൊവ്വാഴ്ചയാണ് ചൊവ്വാഴ്ചക്ക് ബുക്ക് ചെയ്യാൻ കോണ്ടാക്ട് ചെയ്യേണ്ടത് ഞായറാഴ്ച പത്ത് മണിക്കേഷം തിങ്കളാഴ്ച പത്ത് മണിക്കേഷം അത് ഇൻസ്റ്റഗ്രാമിൻ്റെ ഐ ഡി ഡിസ്ക്രിപ്ഷനിലുണ്ട് വാട്സപ്പ് വഴിയോ വഴിയോ അല്ലെങ്കിൽ മറ്റൊക്കെ ആയിട്ട് നിങ്ങൾക്ക് കോണ്ടാക്ട് ചെയ്യാവുന്നതാണ് ഇനി ശല്ല അല്ലാഹു എല്ലാവർക്കും സന്തോഷം നൽകട്ടെ ഇനി ശല്ല എല്ലാവരും ധാരണ ചെയ്യണം അസ്സലാ വാല്ക്കും വർമ്മത്തുള്ള